വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad Mundakkai ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി സേവാഭാരതി. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി അൻപതിലേറെ സേവാഭാരതി പ്രവർത്തകരാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്തും മുണ്ടേരിയിലുമായി സേവന പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് നിരവധി ആംബുലൻസുകളും സേവാഭാരതി ഒരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം സർക്കാർ അവസാനിപ്പിക്കും വരെ സേവാഭാരതിയുടെ സേവനമുണ്ടാകുമെന്ന് സംഘത്തിന് നേതൃത്വം നൽകുന്ന വിനോദ് പറഞ്ഞു.
വയനാട്ടിൽ നിന്നും ഒലിച്ചു വന്ന ശവശരീരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ സമയത്ത് തന്നെ നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തകർ, നൂറുകണക്കിന് പ്രവർത്തകർ പോത്തുകല്ല് പോവുകയും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളും സർക്കാരിൻ്റെ സംവിധാനത്തോട് ഒത്തുചേർന്നുകൊണ്ട് അത് ഈ നിമിഷം വരെ നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അന്ന് വൈകുന്നേരമാണ് വയനാട്ടിൽ നിന്നും നമുക്ക് അറിയിപ്പ് കിട്ടുന്നത്. അവിടെ കിട്ടുന്ന ശവശരീരങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ചിതാഗ്നിയുടെ സേവനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഏഴ് നാല് ബാച്ച്, ഏഴ് പേരടങ്ങുന്ന നാല് ബാച്ച് ഇന്നും ഇതുവരെയും അവിടുത്തെ ശവശരീരങ്ങൾ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പത്തോളം പിന്നെ ഫ്രീസർ സർവീസുള്ള ആംബുലൻസ് വേണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ ഇന്നും പത്ത് സർവീസ് പിന്നെ ഫ്രീസർ സർവീസുള്ള ആംബുലൻസ് നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ദുരന്തം നടന്ന് ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശവശരീരങ്ങൾ, നമ്മുടെ സഹോദരന്മാരുടെ സഹശരീരങ്ങൾ വരുന്ന സമയത്ത് അത് സ്വീകരിക്കാനും അതിന് വേണ്ടിട്ട സംവിധാനങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നിടത്ത് അഞ്ച് പ്രവർത്തകരെ അവിടെ അനിവാര്യമായി വന്ന സമയത്ത് അഞ്ച് പ്രവർത്തകർ അതിൻ്റെ അവസാനം വരെ അവിടെ പങ്കുചേരുകയും അതുപോലെ തന്നെ പേവാർഡിൽ ഈ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി ബാക്കി ക്രിയകൾ ചെയ്യുന്നതിനും അതിൻ്റെ സംവിധാനങ്ങൾ, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പതിനഞ്ചോളം പ്രവർത്തകരെ ഈ നിമിഷം വരെ നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
നിലമ്പൂർ നഗരസഭാ councillor M K Vijayanarayanan, B J P Nilambur മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ എന്നിവരും സേവാഭാരതി അംഗങ്ങൾക്കൊപ്പം സജീവമായി രംഗത്തുണ്ട്. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.